ഇടുക്കി ജില്ലാ ആശുപത്രിയിലും രോഗികൾക്ക് ദുരിതമാണ്. ലിഫ്റ്റ് തകരാറിലായതിനെ തുടർന്ന് രോഗികളെ ചുമന്ന് കയറ്റേണ്ട സ്ഥിതിയാണ്. ഡയാലിസിസ് രോഗികളെ അഞ്ചാം നില വരെ കസേരയിൽ ഇരുത്തി ചുമന്ന് കയറ്റേണ്ട അവസ്ഥയാണ് അവിടെ. വിവരങ്ങളുമായി ഇപ്പോൾ ലാൽകൃഷ്ണൻ ചേരുന്നുണ്ട്. ലാൽ, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ലാൽ തന്നെ നൽകിയിരുന്നതാണല്ലോ, ഈ ആശുപത്രിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത വിഷയത്തിൽ. ഇപ്പോഴെന്താണ് സ്ഥിതി ലാൽ?
സ്ഥിതിഗതികൾ വീണ്ടും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷെ അധികൃതർ ഇപ്പോഴും അനങ്ങുന്നില്ല എന്നുള്ളതിന് തെളിവാണ് കഴിഞ്ഞ 2 ദിവസമാണ്. അതായത് ആശുപത്രിയുടെ സൂപ്രണ്ട് തന്നെ പറയുന്നത് ശനിയാഴ്ചയോട് കൂടി ലിഫ്റ്റിന്റെ സെൻസർ അടിച്ചു പോവുകയും ലിഫ്റ്റ് ഉപയോഗിക്കാൻ കഴിയാത്ത നിലയിലേക്ക് ആവുകയും ചെയ്തു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ടുണ്ട്, അത് ഇതുവരെ ശരിയാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന നിമിഷങ്ങളിൽ പോലും അത് പൂർണ്ണമായും റിപ്പയർ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഈ രോഗികളെ, അതായത് ഒന്നാം നിലയിലെത്തി പഞ്ച് ചെയ്തതിനു ശേഷം രോഗികളെ അഞ്ചാം നിലയിലെത്തിച്ചാണ് ഡയാലിസിസ് ചെയ്യേണ്ടത്. ഈ രോഗികൾ മുഴുവൻ ഈ ലിഫ്റ്റ് ഇല്ലാത്തത് കൊണ്ട് സ്റ്റെപ്പിലൂടെ ചുമന്നു കൊണ്ടുപോകേണ്ട ഗതികേടിലാണ് ഇപ്പോൾ നിലവിൽ രോഗിയുടെ കൂടെ വന്നിരിക്കുന്ന ആളുകൾ. ഈ ചികിത്സയ്ക്ക് ശേഷവും ഇവരെ ഇതേ രീതിയിൽ തന്നെ താഴേക്ക് കൊണ്ടുവരണം. ആകെ ഉണ്ടായിരുന്ന ആശുപത്രിയിൽ ഒരേ ഒരു ലിഫ്റ്റാണ്. ആ ലിഫ്റ്റാണ് ഇപ്പോൾ പൂർണ്ണമായും പ്രവർത്തനമില്ലാതായിരിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തോട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ് ഉടനെ പരിഹരിക്കും എന്നുള്ളതാണ് രാവിലെ തന്നെ പറഞ്ഞത്. പക്ഷേ ശനിയാഴ്ച കേടായ ലിഫ്റ്റ് ഇപ്പോഴും ശരിയാക്കിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഇത് തൊടുപുഴയിലാണ് ഇടുക്കി ജില്ലാ ആശുപത്രി. അവിടെയാണ് ഈ പ്രതിസന്ധി നിലനിൽക്കുന്നത്. ലാൽകൃഷ്ണൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.